അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കപ്പെടുന്ന അമലാണ് ഈ പറയുന്നത്. എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പലവിധ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മൾ പലരും. എന്നാൽ ആഗ്രഹങ്ങൾ സഫലമാകാൻ പലതും ചൊല്ലി നടക്കുന്നവരാണല്ലോ നമ്മൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹലാലായ ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ, ഒരു ദിവസം കൊണ്ട് സഫലമാകാൻ അല്ലെങ്കിൽ രണ്ടു ദിവസം കൊണ്ട് സഫലമാവാൻ, കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നടന്നു കിട്ടാൻ ഇനി പറയാൻ പോകുന്ന ദിക്റ് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ആഗ്രഹം നടന്നിരിക്കും. ഹദീസിന്റെ പ്രാബല്യത്തിലാണ് ഈ പറയുന്നത്. ആർക്കും ഈ ദിക്റ് എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയും. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഈ ദിക്റ് ആരെങ്കിലും മൂന്ന് തവണ ഉരുവിട്ടാൽ അതിന്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് തുറന്നു പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കും. പറഞ്ഞു വന്നത്, വെറും മൂന്ന് പ്രാവശ്യം യാ അർഹമുറാഹിമീൻ എന്ന ദിക്റ് ചൊല്ലിയാൽ നിന്റെ ആഗ്രഹം അള്ളാഹു പൂർത്തീകരിച്ചു തരുമെങ്കിൽ അത്രയും മഹത്വമുള്ള ദിക്റാണല്ലോ യാ അർഹമുറാഹിമീൻ എന്ന ദിക്ർ. സയ്യിദുൽ ബക്കരി തങ്ങളുടെ ഇആനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ അദ്ദേഹം പറയുന്നു, ആരെങ്കിലും അർദ്ധരാത്രി സമയത്ത്, പാതിരാ നേരത്ത് അല്ലെങ്കിൽ തഹജ്ജുദിന്റെ സമയത്തായാലും മതി, യാ അർഹമുറാഹിമീൻ എന്ന ഈ നാമം ആയിരം തവണ ചൊല്ലിയാൽ, ആയിരം തവണ ചൊല്ലുവാൻ അധികം സമയം ഒന്നും വേണ്ടി വരില്ല, ഏറിയാൽ അരമണിക്കൂർ മതി. ആ സമയം നമ്മൾ ചെലവഴിച്ചാൽ അവന്റെ ഐഹികവും പാരത്രികവുമായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റിക്കൊടുക്കും ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ടവരെ, ഈ ദിക്റ് ചൊല്ലിക്കോ, ആഗ്രഹങ്ങൾ സഫലമാവും ഇൻഷാ അള്ളാഹ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഹദീസിന്റെ പ്രാബല്യത്തിലാണ് ഈ പറയുന്നത്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.